നോട്ടീസുമായി വന്നാൽ മുട്ടുവിറയ്ക്കുമെന്ന് കരുതിയോ? കിഫ്ബിയിലെ ഇ ഡി നീക്കത്തെ വിമർശിച്ച് മുഖ്യമന്ത്രി. അതേസമയം വരും ദിവസങ്ങളിൽ ഇ ഡി ഈ വിഷയത്തിൽ പിടിമുറുക്കിയാൽ സി പി എം അക്ഷരാർത്ഥത്തിൽ വലയും. മാത്രമല്ല, ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സി ബി ഐ കൂടി വന്നാൽ കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലാകും. കിഫ്ബിയുടെ പേരിൽ നോട്ടീസുമായി വന്നാൽ മുട്ടുവിറയ്ക്കുമെന്നാണോ കരുതിയതെന്നാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ ചോദിക്കുന്നത്. ആർ ബി ഐ നിഷ്കർഷിക്കുന്ന വ്യവസ്ഥയിൽ അണുവിട വ്യത്യാസമില്ലാതെയാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നതെന്നും Pinarayi പറഞ്ഞു. കിഫ്ബി മസാല ബോണ്ട് ഇടപാടിൽ ഇ ഡി നോട്ടീസ് അയച്ചതിലാണ് മുഖ്യമന്ത്രിയുടെ വിമർശനം. കിഫ്ബിയിലൂടെ ഒന്നര ലക്ഷം കോടി രൂപയുടെ വികസനം നടത്തിയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അത് രുചിക്കാത്ത ഹീന മനസ്സുകളുണ്ട്. വായ്പയെടുത്ത് ഭൂമി കച്ചവടം നടത്തിയെന്ന് കാണിച്ചാണ് ഇപ്പോൾ നോട്ടീസ് വന്നിരിക്കുന്നത്. അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ ദേശീയപാത ഏറ്റെടുക്കുന്നതിന് കിഫ്ബി വഴി കൊടുത്തു. അത് ഏതെങ്കിലും ഭൂമി കച്ചവടത്തിനാണോ? കിഫ്ബി ഏറ്റെടുക്കുന്ന ഭൂമി ഏതാവശ്യത്തിനാണോ അതിനെ പറ്റി. പശ്ചാത്തല വികസനത്തിനാണ് കിഫ്ബി ഭൂമി ഏറ്റെടുത്തത്. ജനങ്ങളിലുണ്ടായിരുന്ന നിരാശ എൽ ഡി എഫ് സർക്കാർ വന്നതോടെ മാറിയെന്നും ജനങ്ങളെ സർക്കാർ വിശ്വാസത്തിലെടുത്തുവെന്നും ഓരോ വർഷവും എന്തെല്ലാം ചെയ്തുവെന്ന് പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ചുവെന്നും Pinarayi പറഞ്ഞു. അറുന്നൂറിൽ അഞ്ഞൂറ്റി എൺപത് വാഗ്ദാനവും പൂർത്തിയാക്കി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഒരു നാടിന് വന്നിട്ടില്ലാത്ത ദുരന്തം നേരിടേണ്ടി വന്നു. പ്രളയത്തിന് ശേഷം നാട് എങ്ങനെ രക്ഷപ്പെടുമെന്ന് ചിന്തിച്ചു. സഹായിക്കാൻ ബാധ്യതയുള്ള കേന്ദ്രം ഒരു സഹായവും ചെയ്തില്ല. സഹായിക്കുന്നവരെ മുടക്കി കേരളം ഇനിയും തകരട്ടെ എന്ന മനോഭാവമായിരുന്നു. അതിനെയെല്ലാം അതിജീവിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ യു ഡി എഫ് അധികാരത്തിൽ വന്നിരുന്നെങ്കിൽ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ആർക്കും കിട്ടില്ലായിരുന്നു. അറുപത്തിനാലായിരം കുടുംബങ്ങളെ അതിദാരിദ്ര്യമുക്തമാക്കുന്നതിന് സാധിച്ചു. ഇതെല്ലാം തുടർ ഭരണം കൊണ്ടുണ്ടായതാണെന്നും Pinarayi പറഞ്ഞു. ആത്മവിശ്വാസത്തോടെ എൽ ഡി എഫ് തിരഞ്ഞെടുപ്പിന് ഇറങ്ങുകയാണ്. എൽ ഡി എഫ് കരുത്തോടെ മുന്നോട്ട് പോകണമെന്നാണ് ജനം ആഗ്രഹിക്കുന്നത്. പത്ത് വർഷമായി ഭരണം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നത് നാട് അംഗീകരിക്കുന്ന കാര്യമാണ്. സംസ്ഥാനം അതിദാരിദ്ര്യമുക്തമായി. ഓരോ കുടുംബത്തിൻ്റെയും ക്ലേശം പരിഹരിക്കുന്നതിന് തദ്ദേശ സ്ഥാപനങ്ങൾ മികച്ച പങ്ക് വഹിച്ചു. നിർഭാഗ്യകരമായ അവസ്ഥ നേരിടേണ്ടി വന്നവരാണ് കണ്ണൂർ കോർപ്പറേഷനിലുള്ളവർ. എന്നാൽ കണ്ണൂരിലെ അവസ്ഥയല്ല മറ്റ് സ്ഥലങ്ങളിലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.